വില്ലേജ് ഓഫീസറെ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വിജിലൻസ് പിടികൂടി. തുവ്വൂർ വില്ലേജ് ഓഫീസർ K Sunil രാജാണ് 20,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്. ഇയാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. നീലാഞ്ചേരി സ്വദേശിനി തെച്ചിയോടൻ ജമീലയിൽ നിന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് പട്ടയം ശരിയാക്കേണ്ട ആവശ്യത്തിലേക്ക് സ്വമേധയാ നൽകേണ്ട കത്തിനാണ് ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടത്. പട്ടയം ശരിയാക്കേണ്ട ആവശ്യത്തിനായി ജമീല മുമ്പ് നിരവധി തവണ വില്ലേജ് ഓഫീസ് കയറിയിറങ്ങിയിരുന്നു. 52,000 രൂപയാണ് പട്ടയം ശരിയാക്കാനുള്ള പേപ്പറിനായി വില്ലേജ് ഓഫീസർ ജമീലയോട് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ജമീലയ്ക്ക് വേണ്ടി പൊതുപ്രവർത്തകർ വില്ലേജ് ഓഫീസറെ സമീപിച്ചെങ്കിലും 32,000 രൂപയെങ്കിലും കിട്ടാതെ ആവശ്യമായ രേഖകൾ നൽകില്ലെന്നാണ് വില്ലേജ് ഓഫീസർ ജമീലയോട് പറഞ്ഞത്. തുടർന്ന് മലപ്പുറം വിജിലൻസ് ടീം മഷി പുരട്ടി നൽകിയ 20,000 രൂപ ജമീലിൽ നിന്ന് വാങ്ങുന്നതിനിടെയാണ് വില്ലേജ് ഓഫീസർ പിടിയിലായത്. പിടികൂടിയ രൂപയും വില്ലേജ് ഓഫീസറുടെ കൈവിരലുകളും പ്രത്യേക ലായനിയിൽ മുക്കി തെളിവുകൾ വിജിലൻസ് സംഘം വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. തൂവൂരിലേക്ക് വില്ലേജ് ഓഫീസറായി പാണ്ടിക്കാട് സ്വദേശിയായ സുനിൽകുമാർ എത്തിയിട്ട് ഏതാനും മാസങ്ങളായതേയുള്ളൂ. പ്ലാന്റേഷൻ ആക്ടിൽപ്പെട്ടതും മുറിച്ചു വിൽപ്പന പാടില്ലാത്തതുമായ ചുള്ളിയോട് റബ്ബർ എസ്റ്റേറ്റിൽപ്പെട്ട 100 ഏക്കറോളം വരുന്ന ഭൂമിയിൽ നിന്ന് ഏതാനും ഭാഗം ഉടമയ്ക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി ഒത്താശ ചെയ്തു കൊടുത്തു എന്നതുൾപ്പെടെ നിരവധിയായ അഴിമതി ആരോപണങ്ങളാണ് സുനിൽകുമാറിനെ പറ്റി ഉയർന്നിരുന്നത്. മലപ്പുറം വിജിലൻസ് DYSP Firoz M ഷഫീഖിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർമാരായ jyotheendra kumar, ശശീന്ദ്രൻ മേലയിൽ, SIമാരായ ശ്രീനിവാസൻ, മോഹനകൃഷ്ണൻ, ഹനീഫ, മധുസൂദനൻ, ASI Ratnakumari, SCPOമാരായ വിജയകുമാർ, ഷൈജുമോൻ, സന്തോഷ്, രാജീവ്, സുനിൽ, ശിഹാബ്, CPOമാരായ ശ്യാമ, സുബിൻ, സനൽ, അഭിജിത്ത് ദാമോദർ, ഗസറ്റഡ് ഓഫീസർമാരായ ഉസ്മാൻ, ഷാജറ കളത്തിങ്കൽ എന്നിവരാണ് വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നത്.
എന്തായാലും അവർക്കറിയില്ലല്ലോ, കോമൺ സ്റ്റേറ്റ്മെന്റ് അവർക്കറിയില്ലേ കാണുന്നത്. അപ്പൊ അത് തരുന്ന സമയത്ത് അതൊരു SM അപേക്ഷയാണെന്ന് നിങ്ങൾക്കറിയാലോ, അല്ലെ? SM-ന് വേണ്ടി അങ്ങനെ
നമ്മൾ സാധാരണ അത് കൊടുക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്.
എന്റെ ചോദ്യത്തിന് തരണം, മനസ്സിലായോ? നമ്മൾ ചോദിക്കുന്ന കാര്യം ഉത്തരം. അതായത് അവർ തരുന്ന അപേക്ഷ SM-നാണെന്നറിയാം. അങ്ങനെ വരുമ്പോ ആ എൻട്രി അവിടെ കൺസെപ്റ്റ് രജിസ്റ്റർ നടത്തില്ലേ? നടത്തില്ലേ? അതെന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നത് എക്സ്പ്ലനേഷൻ പറയാം കേട്ടോ. എന്തുകൊണ്ടാണ് ആ രജിസ്റ്ററിൽ അത് ചേർക്കാതെ? അപേക്ഷ തന്നിട്ടില്ല എന്നുള്ള ഡിഫൻസ് ആണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അപേക്ഷ തരാത്തൊരു സാധനത്തിൽ നിങ്ങൾ പോയി സ്ഥലം അളന്നതും അതുപോലെ ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കി ഇപ്പൊ രണ്ടെണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് കൂടി എക്സ്പ്ലനേഷൻ കൊടുക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ അപേക്ഷ തന്നിട്ടില്ല എന്ന് നമുക്ക് അടിക്കാം, ഞാൻ അടിച്ചു കൊടുക്കും. മനസ്സിലായില്ലേ? ചോദ്യം ക്ലിയർ ആയല്ലോ. അപ്പൊ അതിന് അത് കൊടുത്തിട്ടില്ല. കൃത്യമായിട്ടുള്ള മറുപടി ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ മതിയാവും. നിവാരണമായിരുന്നു.
ഇതിന്റെ
നിങ്ങളുടെ ലൊക്കേഷൻ ഈ പറയുന്ന
371574, 1KL 984101.
ഇത് സാറേ,
12,930 രൂപ.
കാണിച്ചു കൊടുത്തല്ലേ?
പിന്നെ പണം രൂപ.
ഇത് സാറിന് അയച്ചു കൊടുക്കാൻ
ലോൺ
കൈവശമുണ്ടായിരുന്ന പണം.
എന്താ സാർ PKD? എന്താ പാണ്ടിക്കാട് PKD?
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.